മതി.
എന്തൊരു താളം. മുടിഞ്ഞ വായി.
തിന്നുക ഉറങ്ങുക, തിന്നുക ഉറങ്ങുക.
ഉള്ളത് തന്നെ.
എഴുന്നേരടേ എഴുന്നേരടേ.
ഡേയ്, ഡേയ്, എണീരെടേ.
ഡേ ഡേ എഴുന്നേര്.
എണീ, എണീ, എണീ.
ആ കരിമേ കരീം.
എണീ. മൊയിലാളി അവനെ വിളിക്കല്ലേ, കീടാണോ? വെള്ളം വെള്ളം.
ഞാനേ പുതിയ ഒരു കഥ ബാലയാക്കാൻ പോകുന്നു.
എന്ത്
അടുത്ത 8-ാം തീയതിയുള്ള പ്രോഗ്രാമോ?
8-ാം തീയതി രാമായണം കളിക്കും, അത് കഴിഞ്ഞാൽ കഥ മാറ്റും. പുതിയ കഥ സത്യവാൻ സാവിത്രി.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
നായിക ആരാണെന്നറിയാമോ?
ആ കിഴവിയായിരിക്കാം ചക്കുകുറ്റി.
അണ്ണാ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ.
നമ്മളല്ല ആരാ പോക്കറ്റ് നമ്മളല്ല.
ഒന്ന് പിടിച്ചോണ്ട് പോവാ.
പോയി പോയി.
അപ്പുറത്തെ കിടത്ത്.
ആട്ടെ, ഈ നായകന് വല്ല മാറ്റമുണ്ടോ? നായകന്
നായകന് മാറ്റമൊന്നുമില്ല, പക്ഷെ നായിക.
ഓ, നമ്മളെ ജോയിണി
അവളോ?
വാ തന്നെ.
ഇല്ല, രോഹിണിയെ നായികയാക്കാൻ പറ്റില്ല.
രോഹിണി തന്നെ മതി, നന്നായിരിക്കും.
ഒന്ന് ഇറങ്ങി പോട ചേച്ചപ്പെട്ട.
നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കണ്ട. ഞാൻ രോഹിണിയെ നായികയാക്കും. ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പൊ ഈ ട്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോവാം.
എനിക്കിഷ്ടമാ.
അയ്യേ, എനിക്കിഷ്ടാ ഒലിക്കുന്നത്.
നീയൊക്കെ നോക്കിക്കോ, ഞാൻ രോഹിണിയെ നായികയാക്കും. എന്റെ പുതിയ ബാലയെ ഒരു കലക്ക് കലക്കും.
ആ കലക്കും കലക്കും നാട്ടുകാർ എറിഞ്ഞു കലക്കും. ആ
ഇനി അങ്ങോട്ട് കലക്കിയില്ലെങ്കിൽ നിങ്ങൾ എന്റെ മൊയിലാളിയുടെയും പേര് തമ്മി തമ്മി മാറ്റി വിളിച്ചോളി.
പോടാ അവിടുന്ന്. ഇവിടെ ഉപ്പും മുളകും വാങ്ങിക്കാൻ നക്കാപ്പീച്ച കാശില്ല എന്ന് പറയുന്ന ആളാ ബാലയെ കലക്കാൻ പോകുന്നത്.
ആ കാശൊക്കെ രോഹിണിയുടെ കാമുകൻ മുടക്കും.
കാമുകനോ?
ആ സുരേഷ് മേനോൻ.
സുരേഷ് മേനോൻ?
സുരേഷ് മേനോനാണ് രോഹിണിയുടെ കാമുകൻ. അവൾക്ക് വേണ്ടി അയാൾ കാശ് മുടക്കും. അയാളെ ഞാനിതിന്റെ പാർട്ട്ണറാക്കും.
കേട്ടോ, വെറുതെ അല്ല ഓള് നമ്മളെ വലയിൽ കുടുങ്ങാത്തത്.
ഞാൻ രോഹിണിയെ കാത്തു നിൽക്കായിരുന്നു.
എന്തേ
ഒരു കാര്യം ചോദിച്ചാ സത്യം പറയണം. ഞാനീ കേക്കണൊക്കെ ശരിയാണോ?
എന്തേ കേട്ടത്?
അത് രോഹിണിയും സുരേഷ് മേനോനും തമ്മിൽ.
സുബ്രഹ്മണ്യം അത് വിശ്വസിച്ചോ?
പിന്നെ ആ കോന്തം ചെലപ്പം പിള്ള പറയണത്.
ആൾക്കാർക്ക് എന്തേ പറഞ്ഞൂടാത്തെ? ഞാൻ എന്താ ചെയ്യാ? ഓരോരുത്തരുടെ വായ മൂടിക്കെട്ടാനാവോ?
എന്തു പറഞ്ഞാലും ശരി, എനിക്കൊരു കാര്യം അറിയണം. രോഹിണിക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് തീർത്തു പറയണം.
ധൃതി പിടിച്ചൊന്നും പറയണ്ട, ശരിക്ക് നല്ലോണം ആലോചിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞാ മതി. പിന്നെ പച്ചസാരിയോ ചുവപ്പ് സാരിയോ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ എന്നെ പറ്റിച്ച മാതിരി പറ്റിക്കരുത്. ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോളൂ, വിരോധമില്ല.
അതുകൊണ്ട് നമ്മുടെ ബാലെ ട്രൂപ്പിൽ ഒരു പാർട്ട്ണറായിട്ട് കൂടാൻ സുരേഷ് മേനോനോടൊന്ന് പറയണം. ആളൊരു കലാസ്നേഹിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നിപ്പോ
ഞാനും മാഷി പറയുന്ന ആളും തമ്മിൽ
ഒന്നും പറയണ്ട. അയാളെ പാർട്ട്ണറാക്കുന്ന കാര്യം രോഹിണി ഏറ്റിരിക്കുകയാണെന്നാണ് ഞാൻ എല്ലാവരോടും പന്തായം വെച്ചിരിക്കുന്നത്. തോറ്റാ ഞാൻ തൂങ്ങിച്ചാണ്ടി വരും. ആ, അത് മറന്നു. ശമ്പള കുടിശ്ശിക ഇപ്പഴാ കണക്ക് നോക്കാൻ പറ്റിയത്. ഓ, അപ്പോ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഈ ഒരു ഉറപ്പിലാ മുന്നോട്ട് പോകുന്നത് കാര്യങ്ങളൊക്കെ. ഓ, വരട്ടെ. ആ, പിന്നെ കുട്ടി, കാശിന് ഇനി അത്യാവശ്യം വല്ലതും ചോദിക്കാൻ മടിക്കണ്ട. വരട്ടെ വരട്ടെ അമ്മേ.
ശരി മോളെ, നീയല്ലേ പറഞ്ഞ ഇങ്ങനെ കാശ് തരില്ലാന്ന്? എന്നിട്ട് എന്ത് നല്ല സ്വഭാവ.
അതെ അതെ, ഇപ്പൊ എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ടാവും, അതാ ഇങ്ങനെയൊക്കെ. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും കിട്ടാനുള്ള കാശല്ലേ. അമ്മേ, ഞാൻ പറയാറില്ലേ ഒരു ശിവസുബ്രഹ്മണ്യത്തെ പറ്റി? ഉവ്വ്, വലിയൊരു വീടുണ്ട്, അതിന് ഒരേ ഒരു അവകാശിയും. കാശ് കണ്ടിട്ടല്ല, ആളെ കണ്ട അമ്മയ്ക്കും ഇഷ്ടാവും.
മോളുടെ ഇഷ്ടമല്ലാണ്ട് അമ്മയ്ക്ക് വേറെ എന്ത് ഇഷ്ടമുള്ളത്? എന്നാലും പെൺവീട്ടുകാർ അങ്ങോട്ട് ചെന്ന് കാണുന്നതല്ലല്ലോ നാട്ടു നടപ്പ്.
വെറുതെ വീടൊക്കെ ഒന്ന് കാണാനും ആളെ പരിചയപ്പെടാനും മാത്രം ഒന്ന് അത്രടം പോവാം.
എടോ എടോ,
ഞണ്ട് ഞണ്ട്.
ഈ വെയില് കൊണ്ട് താൻ 2 ദിവസം പനി പിടിച്ച് കിടന്നാൽ ആർക്കും ഒരു നഷ്ടം ഉണ്ടാകാൻ പോണില്ല.
ഓ
ബാക്കിയുള്ളവരെങ്ങാനും ഒരു ദിവസം കിടന്നാലേ എത്ര പേരുടെ വയറ്റിപ്പാടാ മുട്ടാൻ പോകുന്ന എനിക്കറിയാവോ?
ഓ തന്നെ തന്നെ.
എന്ത് പറഞ്ഞാലും തന്നെ തന്നെ. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായോ?
ഓ വെയില്
എന്തെന്ന് മനസ്സിലായി? ഇടോ കൊട എനിക്കൂടെ പിടിക്കാൻ.
എന്തൊരു തുമ്മക്ക.
എന്റെ കർത്താവേ. എടാ വാറുണ്ണി, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള. ഇതെന്താ പാവാട? ഒറ്റ അലക്കുണ്ടല്ലോ നിന്റെ മോന്ത തിരിഞ്ഞു പോവും. 4 ജാക്കറ്റ് തയ്ക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ പാവാട തയ്ക്കാ. നീയൊക്കെ ഈ കിഴക്കമ്പാടത്ത് കുര്യനെ ഒരു വഴിക്കാക്കും.
ആശാൻ വെട്ടിത്തന്ന് ഞാൻ കയറി തച്ച്.
ഞാനൊന്ന് വെട്ടീന്ന് വെച്ച് അപ്പന്റെ മുഖത്ത് ആ ഷേവ് ചെയ്ത് പിടിക്ക. മോന്റെ വീട്ടിലൊക്കെ അങ്ങനെയാവും അല്ലേ?
എന്താ എന്താ രാവിലെ ഒരു വഴക്ക്?
ഇവിടെ ഒരു വഴക്കുമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാ. അവിടെ നിൽക്കണോ നായരെ? കാശുണ്ടോ കയ്യില്? ഇങ്ങോട്ട് ഇറങ്ങിക്കിടോ. നായരല്ലെങ്കിലും പ്രധാനമായിട്ട് പറഞ്ഞ തന്നോടാ. വാറിനെ ആ കത്രിയെടുത്ത് അകത്ത് വെച്ച്, ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അകത്ത് വെച്ചേക്കാം.
എന്തോ
ഇവൻ പോയതിന് ശേഷം അതൊക്കെ എടുത്ത് പുറത്ത് വെക്കാം.
കാര്യത്തിലോട്ട് കയറുന്നതിന് മുമ്പേ തനിക്ക് എന്തൊരു ഒരു ഇളവക്കം. തനിക്കൊരു പുത്ത ആർഡറുമായിട്ടാണ് മുതലാളി വന്നിരിക്കുന്നത്, അറിയാം?
താനൊരു കോപ്പും കൊണ്ടുവരണ്ട. മുമ്പ് ചെയ്തതിന്റെ കാശ് തരാതെ ചക്കാത്തിന് ചിരക്കാൻ എന്നെ കിട്ടില്ല. പറഞ്ഞേക്ക്.
ചക്ക ആ
ചക്കാത്തിന് വേണ്ടോ? സാധനം റെഡിയാവുമ്പോ റെഡി കാശ് കൈ തരും. ഇത്രയും വലിയ ഒരു ഓർഡർ ഒരു കൊമ്പത്തുള്ളവനും തനിക്ക് തന്നിട്ടുണ്ടാവില്ല. എന്താ
ഓ തന്നെ തന്നെ.
ആ എടോ നായരെ, ഇടപാടിൽ കൃത്യനിഷ്ഠയില്ലാത്തവരുടെ അടിക്കൊരു വെട്ട്, നടുക്കൊരു കൊട്ട്, തലയ്ക്കൊരു ചവിട്ട്.
ആ
അതാ എന്റെ ലൈ. ആ
താനിങ്ങനെ കഥയറിയാണ്ട് തുള്ളിയാൽ എങ്ങനെയാ? എടോ, എന്റെ പുതിയ ബാലയിലെ നായിക ആരാണെന്നറിയാവോ?
ആരായാലും എനിക്കെന്താ, ഞാൻ കെട്ടാൻ പോണോ?
കെട്ടിയില്ലേലും കെട്ടാൻ പോണത് ആരാന്നുള്ള കഥയെങ്കിലും താൻ അറിഞ്ഞിരിക്കണ്ടടോ മാപ്പിളെ.
ഏ
ഒരു രാജകുമാരനല്ലേ അവളെ കെട്ടാൻ പോണത്. ഇതേരട്ടെ.
താൻ ഞെട്ടരുത്. കോടീശ്വരനായ സുരേഷ് മേനോന്റെ സ്വന്തം കാമുകിയാണ് ഇനി മുതൽ എന്റെ ബാലയിലെ പുതിയ നായിക. അയാളാണ് ഇനി ബാലയ്ക്ക് വേണ്ടി പണം മുടക്കാൻ പോകുന്നത്.
വേണ്ട, ഞെട്ടിയല്ലേ? എന്റെ രപ്പി വിശ്വാസം വരണില്ലേ? എന്റെ മുടിപ്പര അമ്മച്ചിയാണ് താനീ കേട്ട എല്ലാം സത്യമാണ്. സുരേഷ് മേനോൻ കെട്ടാൻ പോണ് രോഹിണി നായിക ബാലെ കിക്കിരിമുട്ടം.
വിശ്വാസമില്ലേ? താനൊരു കാര്യം ചെയ്യും, പുതിയ ബാലയ്ക്കുള്ള കോസ്റ്റ്യൂംസ് കംപ്ലീറ്റ് തയ്ച്ചിട്ട് ബില്ല് രോഹിണിയുടെ പേരില് അയാളുടെ ആഫീസിലേക്ക് അയച്ചേരും. വേണമെങ്കിൽ അഞ്ചോ പത്തോ
കേറി പോടേ. പൂച്ചയ്ക്ക് എന്തൊരു
വേണമെങ്കിൽ അഞ്ചോ പത്തോ കൂട്ടിക്കോ, എന്നിട്ട് കാശ് ഉടനെ കിട്ടുമോ നോക്കിക്കോ.
നിങ്ങൾ ഇത് ആദ്യമേ പറയേണ്ടതായേ.
വന്നു കയറുന്ന ഐശ്വര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല.
എന്തൊക്കെയാ വേണ്ടേന്ന് വെച്ചാ നമുക്ക് ലിസ്റ്റ് എടുക്കാം. മനുഷ്യൻ നന്നാവണത് കണ്ടുകൂടാത്ത ഒരു അയലത്തുള്ളവന്മാര്.
ചെല്ലി ചെല്ലി.
എന്താ
വിലാസിനിയുടെ കമ്മല് നന്നായിരിക്കും.
അതെ, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല. ആദ്യമായിട്ട് ആളിന് ബഹളം ഉണ്ടാക്കായിരുന്നു കാണുന്നത്.
ഉവ്വ് തീരട്ട്. ഞാനേതായാലും ഓടാൻ റെഡിയായി.
കരുനാക്കൂട്ടൊന്നും പറയാടാ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കണ്ടതാ.
എന്തുകൊണ്ട്?
ബന്ധനസ്ഥനായ ഹനുമാനെ വധിക്കാൻ രാവണൻ ആജ്ഞാപിക്കുമ്പോൾ വിഭീഷണൻ തടയുന്നതാണ് ഈ രംഗം.
കട്ടം പൊങ്ങി അകത്ത് പോടേ.
എന്ത്?
ലങ്കേശന്റെ സാമ്രാജ്യത്തിൽ,
ലങ്കേശന്റെ സാമ്രാജ്യത്തിൽ എന്താണ് ഒരു അപശബ്ദം?
എന്താണ് അപശബ്ദം?
ലോണ്ട
നമ്മുടെ ഭടന്മാർ,
ലോണ്ട നമ്മുടെ ഭടന്മാര് ഏവനെ ഒരുത്തനെ പിടിച്ചിട്ടിക്കൊണ്ട് വരണം.
ചെണ്ടയെന്നറിയാതെ
വന്നൊരു വാനരൻ ഉദ്യാനമൊക്കെ തകർത്തു. ഇവൻ ഉദ്യാനമൊക്കെ തകർത്തു. പിന്നെ കൊട്ടാര കെട്ടു പൊടിച്ചു. പിന്നെ കൊട്ടാര കെട്ടു പൊടിച്ചു. രാക്ഷസയോദ്ധാക്കളായൊരു ഞങ്ങളെ നെട്ടോട്ടമോടിച്ചിവൻ. അയ്യോ നെട്ടോട്ടമോടിച്ചിവൻ. എട്ടുനാടും പൊട്ടയട്ടഹസിച്ചിവൻ നാരീജനത്തെ വിരട്ടി. ഇവൻ നാരീജനത്തെ വിരട്ടി.
ഇവനോ ഈ കുരങ്ങനോ
ഇവനോ ഈ കുരങ്ങനോ?
ഇങ്ങോട്ട് മാറിക്കട പന്നി.
പന്നിട്ടടാ പുല്ലേ.
അയ്യേ,
ഇങ്ങോട്ട് തിരിഞ്ഞേക്കണ.
തെറ്റിപ്പോയി.
വീടെങ്ങു നിന്റെ പേരെന്തു നിന്റെ പ്ലാനെന്തു നിന്റെ കുട്ടിക്കൊരങ്ങ. വീടെങ്ങു നിന്റെ പേരെന്തു നിന്റെ പ്ലാനെന്തു നിന്റെ കുട്ടിക്കൊരങ്ങ. അയോധ്യ വാഴും ശ്രീരാമചന്ദ്രൻ ത്രൈലോക്യനാഥൻ അഭിരാമൻ. അയോധ്യ വാഴും ശ്രീരാമചന്ദ്രൻ ത്രൈലോക്യനാഥൻ അഭിരാമൻ. രാമ രാമ ജയ സീതാറാം ജയ രാമ രാമ ജയ സീതാറാം. രാമ രാമ ജയ ശ്രീരാം ജയ രാമ രാമ ജയ സീതാറാം.
അങ്ങനെയുള്ള ഈ രാമചന്ദ്രന്റെ ഭൃത്യനായ ദൂതനാണ് പടച്ച തമ്പുരാനെ ഈ നിൽക്കുന്ന നമ്മളെ ഹനുമാരെ.
ആ രാമക്കുരങ്ങന്റെ ദൂതക്കുരങ്ങനാണോ നീ?
മറ്റേ കാര്യം മറന്നുപോലെ.
ചുമ്മാ വിടല്ലേ ഈ ശുംഭനെ, നിങ്ങൾ തമ്മേ വധിക്കുകി ബോറനെ. ചുമ്മാ വിടല്ലേ ഈ ശുംഭനെ, നിങ്ങൾ തമ്മേ വധിക്കുകി ബോറനെ. മാനിഷാദ മാനിഷാദ. അരുതരുതു കൊല്ലരുതു ദൂതനെ, രാജ്യ നിയമത്തിനത് കൊടും പാപമല്ലേ. അരുതരുത് കൊല്ലരുത് ദൂതനെ, രാജ്യ നിയമത്തിനത് കൊടും പാപമല്ലേ.
വിഭീഷണ, തിരുവായിക്കെതിരുവായില്ല.
നീ നമ്മളെ നിയമം പഠിപ്പിക്കണ്ട.
നീ നമ്മളെ നിയമം പഠിപ്പിക്കണ്ട.
നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെ,
നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെ
ഇവന്റെ കഴുത്തെരിയട്ടെ.
ഇവന്റെ കഴുത്തഴിയട്ടെ.
ഒന്ന് തടക്കാൻ പറഞ്ഞേ, എനിക്ക് ചൂടാവണ്ട. ഹനുമാൻ ഞാൻ കൊന്ന് കഥ
അരുതെന്ന് പറയടാ, അരുതെന്ന് പറയടാ പുല്ലേ.
തുടങ്ങി.
തന്റെ ന്യായങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. ബാലെ കളിച്ച് നടക്കാനല്ല, അസുഖം ചികിത്സിച്ച് ഭേദമാക്കാനാണ് തനിക്ക് ഞാൻ ലീവ് തന്നത്.
അല്ല സാർ, ലീവ് മാറിയപ്പോ അസുഖം മാറിയപ്പോ ലീവ് ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട്.
ഇനിയൊന്നും പറയണ്ട, you are suspended.
അയ്യോ സാർ,
പറഞ്ഞു കേട്ടില്ലേ? തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. Now get out.
കരണക്കുറ്റി നോക്കി ഒരു പെട ഞാൻ വെച്ച് തരും. കാര്യവിവരമുള്ള ഒരുത്തരെങ്കിലും ഇരിക്കേണ്ടത് കരുതിയാ തന്നെ ഞാൻ അകത്ത് കയറ്റിയത്. ഇന്നലെ ഒരു ബഹളവും ഇല്ലാതെ നടന്നുകൊണ്ടിരുന്ന ബാലെ തല്ലിപ്പൊളിയാക്കിയത് താൻ ഒറ്റ ഒരുത്തനാ. ഇനി ഒരു നിമിഷം കൂടെ നിൽക്കരുത്, കടക്ക് പുറത്ത്.
അങ്ങനെ പറയരുത് സാർ, എന്നെ ബാങ്കിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
സസ്പെൻഡ് ചെയ്ത് തന്റെ കുഴപ്പം കൊണ്ടാ.
ഇവിടുന്ന് എന്നെ ഇറക്കി വിട്ടാ എനിക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല സാർ.
ഒരു മാർഗമില്ലാത്തവർക്കുള്ളതാണ് തെണ്ടൽ. അതൊന്ന് പരീക്ഷിച്ച് നോക്ക്.
ഇവനെ ഒരു മിനിറ്റ് ഇവിടെ നിർത്തരുത്. ഇവനെ രോഹിന്റെ പിന്നാലെ മണത്ത് മണത്ത് നടക്കുക കള്ള.
ഞാനും കണ്ടിട്ടുണ്ട്. എടോ ബട്ടറെ, മര്യാദയ്ക്ക് പറഞ്ഞിട്ട് ഇറങ്ങി പോവാൻ. ഇറങ്ങിപ്പോണോ? ബാക്കിയുള്ളവരെ കഞ്ഞിക്കൂടെ പാറ്റ ഇടാ, ഇറങ്ങി പോവാൻ.
ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക അത് ഞാൻ
അതെനിക്ക് കഴിയില്ലേ? അതെ.
ഒറ്റ ഒറ്റ കണ്ണെന്നോടെ കണ്ണാസുതി പോടോ. നിങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബില്ല് ഞാനൊരു ലൈനിൽ സുരേഷ് മെന്നു വിട്ടിട്ടുണ്ട്.
ആ ബില്ല് എവിടെ ചെന്നാ ഉടനെ തന്റെ കാശ് കൈ കിട്ടും.
വെറുതെ മനുഷ്യനെ ചുറ്റിക്കില്ലല്ലോ.
താൻ പേടിക്കണ്ടോ മാപ്പിളെ? രോഹിണി എന്ന് പറഞ്ഞ അയക്ക് ജീവനാ. തന്റെ നക്കാപ്പിച്ച ബില്ല് അയക്ക് പുല്ല.
പുല്ലാണ് പുല്ലാണെന്ന് പറഞ്ഞിട്ട് അവസാനം ബില്ല് ഇങ്ങോട്ട് തിരിച്ചു വരരുത്.
തനിക്കെന്നെ അറിഞ്ഞൂടാ.
അറിയാം അറിയാം അറിയാം. അതുകൊണ്ടാ മുമ്പേ തന്നെ പറഞ്ഞത്.
ആ വേഷങ്ങളൊക്കെ എവിടെ?
പഠിക്കവരെ എടുത്തിട്ടുണ്ട്. കൈവണ്ടിയില്ല കൊണ്ടുവന്നിരിക്കണേ, പോയി എടുത്തോണ്ട് വാ. ഉണ്ടല്ലോ വാനരപ്പടാ.
ഏതായി രോഹിണി?
ആ ലിസ്റ്റിൽ ഒരുപാടുണ്ടല്ലോ, ഓർമ്മ.
സത്യമായിട്ടും ജെയിംസെ, എനിക്ക് തരാണെന്നറിയില്ല.
എന്നാലൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു ക്ലാർക്കിനെ കൊണ്ട് ഇതൊന്ന് അന്വേഷിപ്പിക്കാം. ആറ്റിക്കളഞ്ഞാലും അളന്നു കളയണമെന്നാണല്ലോ പ്രമാണം.
വേണ്ട, ആ ബില്ലിംഗ് ഇതാ, ഞാൻ തന്നെ അന്വേഷിച്ചോളാം. ഒരു ക്ലർക്കിന്റെ വേഷം കെട്ടി എനിക്ക് ചേരുമോ എന്ന് നോക്കട്ടെ. ചേടാ, കടുവയെ കിടുവ പിടിച്ച കഥയായല്ലോ.